ലോകം കാണണോടാ. ഡാ ഡാ, ഇറങ്ങി ലോകം കാണു നീ.
എന്റെ കൂടെ വന്നിട്ടല്ലേടി നീ ലോകം കണ്ടത്?
അതിനു മുമ്പ് ഞാൻ ലോകം കണ്ടിട്ടുണ്ടടാ.
എനിക്ക് മനസ്സിലായി, കണ്ടിട്ടുണ്ട്. ഈ വീട് കെട്ടിയതിന് ശേഷം ഞാൻ ഒരു യൂറോപ്യൻ ക്ലോസറ്റ് വാങ്ങിച്ചോണ്ട് വന്നായിരുന്നോ? വന്നായിരുന്നോ?
വന്നായിരുന്നു.
അപ്പൊ നീ എന്താ ചോദിച്ചത്?
എന്ത് ചോദിച്ചത്?
തലയില്ലാത്ത കുക്കിന്റെ പ്രതിമ എന്തിനാ വാങ്ങിച്ചോണ്ട് വന്നെ? അവൾ ആ ലോകം കണ്ടില്ലേ പറഞ്ഞ പാടി.
എടാ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചോദിക്കടാ എന്റെ കുടുംബത്തിൽ ഇരുന്നിട്ട്. നീ ചെവിയെ നുള്ളിക്കോ ഗോപാല, എന്റെ അച്ഛൻ ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാൻ ഈ ലോകം കാണും.
നിന്റെ അച്ഛന്റെ ആരോഗ്യത്തെ കുറിച്ചൊന്നും പറയല്ല. പോലടാ. സത്യം, ഞാനിവിടെ വരുമ്പോ ഈ പൈപ്പിനകത്ത് വളഞ്ഞൊരു അസ്ഥി കൂടെ അങ്ങനെ ആ കണ്ണിങ്ങനെ ചിമ്മിയപ്പോഴാ അതിന് ഉயிருണ്ടെന്ന് മനസ്സിലായത്.
ജോലി കഴിഞ്ഞ് 8 മണിക്ക് വീട്ടിലെത്തും. പോയി കുളിയെ കഴിച്ച് ഒരു 9 മണിയാകുമ്പം വരും. 9:30 ആകുമ്പോ ചോറ് കഴിക്കും. ഞങ്ങളൊരു 10 മണിയാകുമ്പോ കിടക്കും. പിള്ളേരങ്ങോട്ട് ഉറങ്ങി കിടന്ന പിന്നെ കോള.
അതൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾ, അതൊന്നും ഇവിടെ പറയണ്ട.
അയ്യോ അതല്ല, ഫോൺ കോളാന്ന്.
ആ
ഫോൺ കോള് വരുമോ രാത്രിയില്?
ആ
രാത്രി ഫോൺ കോള് വന്ന് ഭയങ്കര ഭയങ്കര സംസാരം അവിടെ രാത്രി.
അല്ല, അതെ, ഞാൻ
അല്ലല്ലല്ല, ഞാൻ പറയട്ടെ, എപ്പ നോക്കിയാലും അടക്കി പിടിച്ചുള്ള സംസാരം.
ആ ആരടുത്താ സതീഷ് സംസാരിക്കുന്നത് രാത്രി?
ആരടുത്ത സംസാരിക്കുന്നെന്ന് ചോദിക്കും.
ആരോട് പറ, ആരോട്?
ആരടുത്താണ്
രാത്രിയിലാകുമ്പോ ശരിയാണ്, 10, 10:30 ആകുമ്പോ നമ്മളെ കൺട്രാക്ക് വിളിക്കും.
അത് അടക്കി പിടിച്ച് സംസാരിക്കേണ്ട കാര്യം എന്താണ്?
ആ കൺട്രാക്ട് വിളിക്കുമ്പോ ഇങ്ങനെയാണോ ഫോൺ ചെയ്യേണ്ടത്? ഹലോ, അമ്മ ഉറങ്ങിയോ? ഇതൊക്കെ കൺട്രാക്ടിനോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ?
അത് ശരിയല്ലേ?
അതെന്തിനാണ് ചോദിക്കുന്നത്?
അത് ഈ അടക്കി പിടിച്ച് സംസാരിക്കണം പറഞ്ഞാൽ പുള്ളിക്ക് 2 അറ്റാക്ക് വന്ന പുള്ളിയാ. ഞാൻ പൊട്ടിത്തെറിച്ചെന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ അറ്റാക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആര് സമാനം പറയും?
ആ അതുകൊണ്ടല്ലേ, അതുകൊണ്ടാ സാറേ ഉറങ്ങാൻ നേരത്തെ കൺട്രാക്ടിന് രണ്ട് ഉമ്മയും കൊടുത്തിട്ടാ കിടക്കുന്ന ഇങ്ങനെ.
ആ
കൺട്രാക്ടിന് ഉമ്മ കൊടുക്കേണ്ട കാര്യം എന്താണ്?
എന്റെ അച്ഛന്റെ സ്ഥാനത്താണ് ഞാൻ ആ കൺട്രാക്ടറെ കാണുന്നത്, അറിയാവോ?
ആ.